സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. സ്നേഹം നിറഞ്ഞ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകരെ, ഭക്തജനങ്ങളെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ജീവന് തുല്യം അല്ലെങ്കിൽ ജീവനേക്കാൾ ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഭക്തിപൂർവം വിശ്വാസപൂർവം അനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് ശബരിമലയുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ. ആ ശബരിമലയുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ, ശബരിമലയെ തകർക്കുന്ന രീതിയിൽ Sabarimala ക്ഷേത്രം ഉൾക്കൊള്ളുന്ന ആ ക്ഷേത്രത്തെ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് ശബരിമലയെ കൊള്ളയടിക്കുന്ന കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകളാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ശബരിമലയെ സംബന്ധിച്ച് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ പുറത്തു വന്ന വാർത്ത നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്തതാണ്. ശബരിമലയുടെ ദ്വാരപാലകന്മാര്, ആ ദ്വാരപാലകന്മാരെ പൂശിയിരുന്ന അല്ലെങ്കിൽ സ്വർണം പൂശിയിരുന്നു. അതിന്റെ സ്വർണ്ണപ്പാളികളടക്കം അത് നഷ്ടപ്പെടുന്ന സാഹചര്യം ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നു. അതാണ് ഇപ്പോ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. അതിനെ തുടർന്നാണ് കേരള ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായത്. ഇപ്പോ കേരള ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ADGP ആയിട്ടുള്ള H വെങ്കടേഷിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. 1ഉം 2ഉം കിലോ അല്ല സ്വർണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കേരള ഹൈക്കോടതിയുടെ കണ്ടെത്തൽ തന്നെ 4.5 കിലോയോളം തൂക്കത്തിൽ കുറവ് വന്നു എന്നാണ്. ഏറ്റവും ഒടുവിൽ കേരള ഹൈക്കോടതിയുടെ ഇന്ററിം ജഡ്ജ്മെന്റിൽ അവിടെ സ്വർണം പൂശിയ പുറത്തു കൊണ്ടുപോയ സമയത്ത് 1.5 കിലോയിന്റെ സ്വർണം പൂശിയ പാളികൾ പുറത്തുപോയി തിരിച്ചു വന്നപ്പോ അത് ചെമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കൊണ്ടുപോയത് ചെമ്പ് എന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയത്. കൊണ്ടുപോയത് ചെമ്പല്ല എന്ന് Devaswom Vigilance തന്നെ കണ്ടെത്തി. Devaswom Vigilance ഇത് കണ്ടെത്തിയത് ഇപ്പോഴാണോ?
ഇത് കൊണ്ടുപോയ സമയത്ത് ഇത് സ്വർണമായിരുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് മഹസറിൽ രേഖപ്പെടുത്തി, ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തി? ഇതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദികൾ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ശബരിമലയെ കൊള്ളയടിക്കുകയായിരുന്നു ഇവരെല്ലാം ചേർന്ന്. കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അങ്ങനെ സ്വർണം കടത്തിക്കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ കൂട്ടുനിന്നു എന്ന് വേണം കരുതാൻ. ഈ കൊള്ള മുഴുവൻ നടന്നത് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു കാര്യമാണ് എന്ന് ചുരുക്കിക്കൊണ്ടുവരാൻ, ലഘൂകരിച്ച് ഒരു ഉദ്യോഗസ്ഥ തല വീഴ്ചയാണെന്ന് സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും അതേപോലെ മന്ത്രി വാസവനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ, ദേവസ്വം ബോർഡ് മന്ത്രി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.